കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം കർത്താവിൻ്റെ വലിയ കരുണ നമ്മുടെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ ഒക്കെ വർഷിക്കപ്പെടുന്ന സമയമാണ് സമാധാനത്തിൻ്റെ രാജാവ് സൗഖ്യം തരാൻ കഴിവുള്ള കർത്താവ് ഈ ആൾധാരയിലുണ്ട് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണുമ്പോൾ എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ നിമിഷം വരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതും ആലോചിച്ചു കൊണ്ടിരുന്നതും നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരുന്നതും നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം തകർത്ത് കളഞ്ഞതും നിങ്ങളെ വല്ലാതെ ഞെരിക്കിയതൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയ ജീവിതത്തിന്റെ പ്രശ്നങ്ങളായിരുന്നു ആ പ്രശ്നങ്ങളിൽ നിന്നും കണ്ണു പറച്ച് കർത്താവിംഗിലേക്കൊന്ന് നോക്കാം വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി നോക്കാം അവരെ നോക്കിയവരൊക്കെ പ്രകാശിതരായി എന്നല്ലേ സങ്കീർത്തകൻ പറഞ്ഞത് അമുരാനെ നിന്റെ പ്രകാശം പ്രത്യാശയുടെ സ്നേഹത്തിൻ്റെ ഒക്കെ ഒരു വെളിച്ചം ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം ഉണർന്ന് ചിന്തിക്കാൻ ദൈവികമായി ചിന്തിക്കാൻ ആത്മാവിന്റെ സ്വരം കേൾക്കാൻ വിശുദ്ധ ജീവിതം നയിക്കാൻ വെളിച്ചം തരണമെന്ന് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ സങ്കടങ്ങളിലും വേദനകളിലും ഞങ്ങൾ അനുഭവിക്കുന്ന ജീവിതത്തിന്റെ ദുഃഖ ദുരിതങ്ങളിലും ഒന്നും തകർന്നു പോകാതെ തളർന്നു പോകാതെ പ്രത്യാസിയോടെ ജീവിതത്തെ കാണാൻ ഒരു വെളിച്ചം തരണമെന്ന് പ്രാർത്ഥിക്കാം ഉൽപത്തി പുസ്തകത്തിന്റെ ആദ്യ വചനങ്ങളിൽ ദൈവം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നത് വെളിച്ചമുണ്ടാകട്ടെ എന്നാണ് കർത്താവേ ഞങ്ങൾക്ക് ഈ വെളിച്ചം തരണമേ യോഹനാന്റെ ലേഖനത്തിൽ ഈശോ പറയുന്നില്ലേ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് സുവിശേഷത്തിൽ ഈശോ പറയുന്നില്ലേ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്നിൽ സഞ്ചരിക്കുന്നവന് നടക്കുന്നവന് അന്ധകാരമില്ല ലോകത്തിന്റെ പ്രകാശമായ കർത്താവ് സമാധാനത്തിന്റെ രാജാവ് കൽധാരയിൽ എഴുന്നള്ളിരിക്കുമ്പോൾ ദേവേ ഹൃദയം തുറന്ന് നിന്നെ ഒന്ന് ആരാധിക്കാൻ മനസ്സ് തുറന്ന് ഒന്ന് നിന്നെ ദൈവത്തെ സ്തുതിക്കാൻ നിന്നെ ആരാധിക്കാൻ ദൈവ എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കാം വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ അൽധാറയിൽ ഇഴുന്നിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോക്ക് നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം പ്രത്യേകമായിട്ട് കുടുംബത്തിലും ജീവിതത്തിലൊക്കെ ഒക്കെ സമാധാനമില്ലാത്ത ഏതെങ്കിലും മക്കൾ ഉണ്ടെങ്കിൽ ഒരു സ്വസ്ഥതയോ സമാധാനവും ഇല്ല അങ്ങനെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥകളെ ഇപ്പോൾ കർത്താവിൻ്റെ സന്നദ്ധയിലേക്ക് കൊടുത്തു പ്രാർത്ഥിക്കുക ഏഷെയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അദ്ധ്യായം മൂന്ന് മുതലുള്ള വചനങ്ങൾ ഏശയ്യ ഇരുപത്തിയാറിൻ്റെ മൂന്ന് മുതലുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട് അങ്ങയിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു അതിനെ പറയാണ് അങ്യിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു അതായത് പൂർണ്ണതയിൽ സമാധാനത്തിന്റെ പൂർണ്ണതയിൽ സംരക്ഷിക്കുന്നു ആരെ കർത്താവിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവനെ നമ്മുടെയൊക്കെ ഹൃദയം ഉറപ്പിക്കപ്പെട്ടി കിടക്കുന്നത് നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെ മേതയായതുകൊണ്ടും ഒരുപക്ഷെ നമ്മളെ ഈ ദിവസങ്ങളിലും നാളുകളിലൊക്കെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരുന്ന ജീവിത വിഷയങ്ങളുടെ അമീതയായതുകൊണ്ടും ഒരുപക്ഷെ ഹൃദയത്തിന്റെ സമാധാനവും സ്വസ്ഥതയോ സന്തോഷമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം നമ്മുടെ ഗുണപ്രവാചകളിലൂടെ കർത്താവ് പറഞ്ഞത് നിന്റെ ഹൃദയം കർത്താവിൽ ഉറപ്പിക്ക് സമാധാനത്തിൻ്റെ രാജാവായ കർത്താവിൽ നിന്റെ ഹൃദയം ഉറപ്പിക്കുക പറയാളവിടെ നിന്ന് നിന്നെ സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു അത് കൂട്ടിച്ചേർക്കയാണ് എന്തെന്നാൽ അവൻ അങ്ങയിൽ അങ്ങയിലാശ്രയിക്കുന്നു കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ് അത് നിനക്ക് എപ്പോഴും താങ്ങാൻ പറ്റുന്ന ശിലയാണെന്ന് കർത്താവ് നിനക്ക് എപ്പോഴും അഭയം ലഭിക്കുന്ന ശിലയാണ് കർത്താവ് എന്നാണ് പ്രവാചകൻ പറയുന്നത് ഏതാനും നിമിഷത്തേക്കോ ഏതാനും മണിക്കൂർ നേരത്തേക്കോ ഉള്ള സഹായം മറിച്ച് നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ വേളകളിലും എല്ലാ അനുഭവങ്ങളിലും എല്ലാ ജീവിതത്തിൻ്റെ സംഘർഷങ്ങളിലും സങ്കടങ്ങളിലുമൊക്കെ നിന്നെ സഹായിക്കാൻ കഴിവുള്ള സഹായ ശിലയാണ് അർത്ഥാവെന്നാണ് പ്രവാചകനിലൂടെ പറഞ്ഞിരിക്കുന്നത് കർത്താവേ ആരാധനയിൽ പങ്കെടുക്കുന്ന ഒത്തിരി മക്കൾ പലയിടങ്ങളിലിരുന്ന് കുടുംബമായക്കിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവരുണ്ട് സ്വസ്ഥതയില്ലാത്തവർ എപ്പോഴും കലഹവും ഭിന്നതയും അസ്വസ്ഥതയും അസമാധാനമൊക്കെയായി കടന്നുപോകുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട് ഒത്തിരി ദാമ്പത്യങ്ങളുണ്ട് ഒത്തിരി ബന്ധങ്ങളുണ്ട് പ്രതാവെ കുടുംബങ്ങളിലേക്ക് ദിവാഗ്ദാനം ചെയ്ത സമാധാനം നിറയ്ക്കണമെന്നും പ്രാർത്ഥിക്കുന്നു അതിനായി ഹൃദയം കർത്താവിൽ ഉറപ്പിക്കാൻ നിന്നിൽ ഉറപ്പിക്കാൻ തക്ക വിധത്തിൽ കർത്താവെ എവിടെയാണോ ഇവിടെ ഹൃദയം ഉറപ്പിക്കപ്പെട്ട് കിടക്കുന്നത് അവിടെ നിന്ന് കർത്താവിൽ ഹൃദയം ഉറപ്പിക്കാൻ തക്ക വിധത്തിൽ െ അനുഗ്രഹിച്ചു ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു വിടുതൽ നൽകേണ്ട ആവശ്യമുള്ള മക്കളാണെങ്കിൽ വിടുതൽ നൽകി ഇവരെ വീണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മനസ്സും മുറിഞ്ഞും വേദനിച്ചും സ്വസ്ഥത നഷ്ടപ്പെട്ടും കഴിയുന്ന മക്കളുണ്ടെങ്കിൽ സൗഖ്യം നൽകി കർത്താവേ എന്റെ സ്നേഹത്തിൽ ഇവരെ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് അങ്ങ് നിത്യമായ സഹായ ശിലയാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ കർത്താവേ ആശ്രയിക്കാൻ ആരൂരുമില്ലാത്ത മക്കളുണ്ട് എങ്ങുന്ന സഹായം കിട്ടാതെ വേദനിക്കുന്ന മക്കളുണ്ട് പലയിടങ്ങളിൽ കൈനീട്ടിയിട്ടും പല വാതിലുകൾ നിരന്തരം കൊട്ടിയിട്ടും തുറക്കപ്പെടാത്തതിൻ്റെ ഭാരം പേറുന്നവരുണ്ട് ഇതാ നിന്നിൽ ആശ്രയിക്കാൻ നീ ഞങ്ങളെ പഠിപ്പിക്കണമേ നിന്നിൽ വിശ്വാസമർപ്പിക്കാൻ നീ ഞങ്ങളെ പഠിപ്പിക്കണമേ നീ നിലനിൽക്കുന്ന സമാധാനം ഞങ്ങൾക്ക് തരുന്നവനാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ഏറ്റെടുക്കാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം ഞങ്ങൾ രണ്ട് ദിവസങ്ങളിലേക്ക് ഉയർത്തിപ്പിടിക്കാം നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു തരാൻ കഴിവുള്ള കർത്താവ് ഈ സമാധാനം നഷ്ടപ്പെട്ടു പോയോ സ്വസ്ഥത നഷ്ടപ്പെട്ടോ മനസ്സിൻ്റെ ശാന്തിയും സന്തോഷമൊക്കെ കെട്ടടച്ചോ കെട്ടടഞ്ഞുപോയോ ഈശോയ്ക്ക് തിരിച്ചു തരാൻ പറ്റും നിന്റെ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ച് പ്രാർത്ഥിക്കേ കർത്താവേ ഹിത എൻ്റെ സ്നേഹത്തിൽ ഹൃദയം ഉറപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കള് ഇവിടെ ഹൃദയത്തിൻ്റെ വേദനയും കഥയും അറിയുന്ന തൊമ്പുരാനെ ഇവരുടെ കണ്ണുനീരും സങ്കടങ്ങളും നൊമ്പുരങ്ങളും ഒക്കെ അറിയുന്ന ഈശോയെ ഈ മക്കളോട് നീ ചേർന്ന് നിൽക്കണമേ ഇവർക്ക് വേണ്ടത് നൽകണമേ ഇവിടെ വേദനകളിൽ നീ ഇവരെ ആശ്വസിപ്പിക്കണമേ ഇവിടെ സങ്കടങ്ങളിൽ നീ ഇവർക്ക് ആശ്രയമായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവിടെ ഒറ്റപ്പെടലുകളിൽ ഈശോയെ കൂടെ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കരകൾ ഈശോയിലേക്ക് നീട്ടി പിടിച്ച് ഏതാനും നിമിഷം ദിവ്യകാണ്ടത്തിൽ ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ഒരുമിച്ച് ആരാധിച്ചു പ്രാർത്ഥിക്കാം ഹാലരുയ ഹലൂയ ഹലരുയാശോയേ ആരാധന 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 ഈശോയേ ആരാധന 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 പ്രതാവേ ഞങ്ങൾ ആരാധിക്കുന്നു ഈശോയെ നിനെ ഞങ്ങൾ സ്തുതിക്കുന്നു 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 മഹത്വപ്പെടുത്തുന്നു കർത്താവേ നിന്റെ സ്നേഹത്തിന് സാന്നിധ്യത്തിനൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു ഹാലരൂയ ഹാലൂയ ഹാലൂയ ഹലരുയാ

െ നല്ല ശിക്ഷനാക്കിടുന്നു എല്ലാ പുരശുകൾക്കും നാഥ നന്ദി എല്ലാ തോൽവികൾക്കും നാഥ നന്ദി നിന്റെ മുഖമൊന്നു കാണുക നിമിത്തമായി എല്ലാ കണ്ണുനീരിനും ിധ്യമറിയാൾവരയിൽ മുള്ളുകളിൽ പനിനീ പൂപൂ സോദരയിൽ ചോളയതിൽ പൊണ്ണുപൂ പോയിച്ചും യിലും മരണത്തിലും ജീവനിലും നിൻ സാഹിത്യ മതി നിൻ സാഹിത്യ മതി കർത്താവിന്റെ കാരുണ്യത്തിലേക്ക് നമ്മൾ യാചിച്ചതും ചോദിച്ചതും പ്രാർത്ഥിച്ചതുമായ എല്ലാ വിഷയങ്ങളെയും സമർപ്പിക്കാം ദിവ്യകാരുടെ നമ്മളെ ആശീർവദിക്കാൻ ഒരു നിമിഷമാണ് തമരാനെ നാളെ ഈ സമയം വരെ നിന്റെ കാരുണ്യത്തിൻ്റെ തണലിൽ ആയിരിക്കാൻ നിങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കാം ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന രോഗങ്ങൾ അസ്വസ്ഥതകൾ തിന്മ അന്ധകാര ശക്തികളുടെ സ്വാധീന വലയങ്ങളിൽ ഇതൊക്കെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അവരെല്ലാം ദിവസങ്ങളിലേക്ക് ഉയർത്തി യഥാന നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഈ നിമിഷങ്ങളിൽ ദിവികാർ ഈശോ നമ്മെ ആശീർവദിക്കുന്ന സമയമാണ് ഹലലൂയ ഹലൂയ ഹല രൂയ